ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ നിങ്ങൾക്കൊരു പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. പൊറോട്ടയ്ക്കും പത്തിരിക്കും അപ്പത്തിനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി സിമ്പിൾ മുട്ടക്കറിയാണിത്. നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ഇവിടെ ഇതാ അടപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് മീഡിയം സൈസ് സബോളയാണ് കേട്ടോ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടും. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയോ ഉപ്പോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ സബോള സബോളയൊക്കെ നന്നായി വാടിക്കിട്ടും കേട്ടോ. സബോള ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് മസാലപ്പൊടികൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ മസാല ഒന്നര ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ മുട്ടക്കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ ടീസ്പൂൺ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി ചേർക്കുന്നത് ഞാൻ നമ്മുടെ മിക്സിയുടെ ജാറെടുത്ത് അതിൻ്റെ ചെറിയ ജാറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് രണ്ട് തക്കാളിയും കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടി മിക്സ് ചെയ്ത് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു മാറ്റി വെച്ചിരുന്ന തക്കാളിയുടെ മിക്സും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ കറിക്ക് നല്ലൊരു കട്ടിയും കിട്ടും, നല്ല സൂപ്പർ ടേസ്റ്റുമായിരിക്കും കേട്ടോ. ഇനി ഇതൊന്ന് എണ്ണ തെളിഞ്ഞത് തെളിഞ്ഞു വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയൊരു ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നേരിയ ചൂടോട് കൂടിയുള്ള ഒരു ഒന്നര കപ്പ് വെള്ളമോ നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രത്തോളം മുട്ടക്കറി വേണം, എത്രത്തോളം കട്ടിയോട് കൂടി വേണമെന്ന് നമുക്കൊരു ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് പുഴുങ്ങിയ മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇതാ ഒരു മുട്ട നാലാക്കിയിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് മുട്ട എങ്ങനെ വേണമെങ്കിലും പീസാക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതിന് മുകളിലായി കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
രണ്ട് പച്ചമുളക് ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തതാണ് കേട്ടോ, നടുക്കീറിയതാണ്. അതും കൂടി ഇതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. വളരെയധികം രുചികരമായ നല്ല കട്ടിയോട് കൂടി തന്നെയുള്ള മുട്ടക്കറി ഇവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പൊറോട്ടയ്ക്കും പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ സൂപ്പർ കോമ്പിനേഷനായ ഒരു മുട്ടക്കറിയാണ് കേട്ടോ. നിങ്ങൾക്കെൻ്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.